കോലത്തുനാട്ടിന്റെ ചരിത്രത്തിൽ ആരാധനാലയങ്ങൾ ചെലുത്തുന്ന സ്വാധീനം സർവവ്യാപിയാണ്. രാജ്യാധികാരം സംരക്ഷിക്കാനും ശത്രുജയത്തിനും ആപത് നിവാരണത്തിനും ധനധാന്യ സമൃദ്ധിക്കുമെല്ലാം ആരാധനാലയങ്ങൾ അഥവാ ദേവസങ്കേതങ്ങൾ ആശ്രയസ്ഥാനങ്ങളായി കരുതിപ്പോന്നു. ആലയം, കൂലകം, നല്ലമ്പലം, കാവുകോട്ടം, എടമ്മടം, വാതിൽമാടം, ഗോപുരം, കുത്തരങ്ങ്, വാട്ടമറ്റധിഷ്ഠാനങ്ങൾ, വീട്ടിനുക നിരാശി എന്നിങ്ങനെ തോറ്റമ്പാട്ടിൽ പരശുരാമകൽപ്പിതങ്ങളായ ഈ ആരാധനാലയങ്ങളെ വകതിരിച്ചിരിക്കുന്നു. അക്കൂട്ടത്തിൽ സർവൈശ്വര്യദായകനായ സാക്ഷാൽ ത്രയംബകേശ്വരൻ തൃക്കണ്ണാടപ്പൻ കനിഞ്ഞു നൽകിയ സന്നിധിയിൽ കുടികൊള്ളുന്ന സർവേശ്വരിയായ ഭഗവതിയാണ് പാലക്കുന്നിലമ്മ. ഭുവനത്രയത്തിനും നായികയായ ജഗദംബികയാണ് അസുരനിഗ്രഹയായ ആദിപരാശക്തി ശ്രീ പാലക്കുന്നിലമ്മ. ചണ്ഡമുണ്ടന്മാരെ നിഗ്രഹിച്ച് ചണ്ഡികയായതും രക്തബീജനെ നിഗ്രഹിച്ച് രക്തേശ്വരിയായതും ശുംഭനിശുംഭന്മാരെ ഹനിച്ച് ലോകത്രയത്തെ രക്ഷ ചെയ്തതും ആദിപരാശക്തിയായ ആ ദേവി തന്നെയാണ്. അസുരകുലത്തെ ആകെ അറുത്ത മൂലവിത്തും കതിർമതിയോടെതിർത്ത ശോഭ പൂണ്ടവളുമാണ് സർവേശ്വരിയായ പാലക്കുന്നിലമ്മ. ആദിമധ്യാന്തരഹിതയായി സകല ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യം പൂവിലും പുഴുവിലും തൂണിലും തുരുമ്പിലും ആഴിയുടെ അഗാധതയിലും ആകാശത്തിന്റെ അപാരതയിലും അനന്തകോടി ജ്യോതിർഗോളങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യമായ ലോകമാതാവായ ശ്രീ
പാലക്കുന്നിൽ ശ്രീ ഭഗവതി അമ്മയതോ ജത്തി സരസ്വതി സർവവിദ്യാപ്രദായിനി സർവവിദ്യാപ്രദായിനി സർവലോക.
യഥാദേനു സഹസ്രേഷു വത്സോ വിന്ദതി മാതരം തഥാ പൂർവകൃതം കർമ്മ കർത്താരമനുഗച്ഛതി. അനേകം പശുക്കളുടെ ഇടയിൽ നിന്നും പശുക്കുട്ടി അതിന്റെ തള്ളയെ എപ്രകാരം തിരിച്ചറിയുന്നുവോ അപ്രകാരം പൂർവജന്മകൃതമായ കർമ്മഫലം തൽക്കർത്താവിനെ അനുഗമിക്കുമെന്നാണ് വ്യാസസുഭാഷിതം. കർമ്മഫലങ്ങളും ഗ്രഹദോഷങ്ങളും നമ്മെ പിന്തുടരുമ്പോൾ അവയുടെ ദുരിതമകറ്റാൻ നാം ശരണം പ്രാപിക്കേണ്ടതും സർവൈശ്വര്യദായിനിയായ ആദിപരാശക്തിയുടെ സന്നിധിയിലാണെന്നുകൂടി വ്യാസഭഗവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സാക്ഷാൽ ആദിപരാശക്തി കുടികൊള്ളുന്ന പവിത്ര സന്നിധി തന്നെയാണ് പാലക്കുന്നിൽ ഭഗവതി ക്ഷേത്രം.
അമ്മേ അമ്മേ ചീരുമ്പ ശ്രീ ഭഗവതി അമ്മേ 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 ചീരുമ്പ ശ്രീ പാലക്കുന്നിലമ്മേ.
ഭക്തജനങ്ങളെ, മുപ്പാരിനുടയവനാകിയ മുക്കണ്ണൻ തിരുവടിയായ ത്രയംബകേശ്വരന്റെ സങ്കേതത്തിനു നേരെ വെടിയുണ്ടയുതിർത്ത പാണ്ഡ്യരാജന്റെ കപ്പലുകൾ കത്തിച്ചു ചാമ്പലാക്കിയ ശിവനന്ദിനിയായ സർവേശ്വരിക്ക് നല്ലച്ഛൻ ത്രയംബകേശ്വരൻ കനിഞ്ഞു നൽകിയ ഇരിപ്പിടത്തിൽ സന്തുഷ്ടയാം ഞാൻ വരദാന തൽപര എന്ന ഭാവത്തിൽ കുടികൊള്ളുന്ന പരാശക്തിയാണ്.
വൃക്ഷരാജാവായി വൃക്ഷരാജാവായി കുന്നിൻ മുകളിൽ ശിരസുയർത്തി നിൽക്കും പാലമരം. കുന്നിൻ മുകളിലെ പാലമരത്തിന്റെ ദേശമായി തീർന്നുള്ള പാലക്കുന്ന്, ദേശമായി തീർന്നുള്ള പാലക്കുന്ന്.
ഭക്തജനങ്ങളെ, മാനവ മനസ്സിന്റെ മണിമുറ്റത്ത് മഹിത പാരമ്പര്യത്തിന്റെ കിടാവിളക്കായി ജ്വലിച്ചു നിൽക്കുന്ന ആത്മാവിന്റെ അനശ്വര ദീപങ്ങളാണ് അമ്മ ദൈവങ്ങൾ. ഓരോ ദേശത്തിനും ഓരോ ഭാഷയ്ക്കും പര്യായ പദങ്ങളായി അപരിമേയമായ അത്തരം ദേവിമാരിൽ വടക്കേ മലബാറിന് വരദാനമായി കിട്ടിയ ആദിപരമ്പൊരുളാണ് ശ്രീ പാലക്കുന്ന് ഭഗവതി.
രാജാവായി കുന്നിൻ മുകളിൽ ശിരസ്സുയർത്തി നിൽക്കും പാലമരം. കുന്നിൻ മുകളിലെ പാലമരത്തിന്റെ ദേശമായി.